ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ ഒരു സിനിമ ഒരു തിയേറ്ററിൽ 30 വർഷം കളിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചില്ലറ കാര്യമൊന്നുമല്ല. ഇനിയൊരു സിനിമയും അതുപോലെ കളിക്കില്ല. മുംബൈ സെൻട്രലുള്ള മറാത്ത മന്ദിറിലാണ് ഈ ഒരു സിനിമ ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട സിനിമയായി നിറഞ്ഞ സദസ്സിൽ കളിക്കുന്നത്. എല്ലാ ദിവസവും ഒരു ഷോ മാത്രമേ ഉള്ളൂ. ഞാനും ഇവിടെ പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ട് 2 വർഷം മുന്നേ. ഇതിപ്പോൾ 1995-ൽ റിലീസായി ഇന്നിപ്പം 2025-ലെത്തുമ്പോൾ 30 വർഷങ്ങൾ പിന്നിടുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഒരു സംഭവം തന്നെയാണ്. സിമ്രായും രാജയുടെയും പ്രണയം അത് അത്രയും നല്ലൊരു തീവ്രമായിട്ട് നമുക്ക് അഭ്രപാളികളിൽ എത്തിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സംവിധായകനായ ആദിത്യ ചോപ്ര, യാഷ് ചോപ്രയുടെ മകനും കൂടിയാണ്. അവരുടെ ബിഗ് ബാനറായ യാഷ് ഫിലിംസിൽ തന്നെയാണ് ഈ ഒരു സിനിമ പിറവിയെടുത്തത്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലും അതുപോലെ തന്നെ ലണ്ടനിലും ചിത്രീകരിച്ച മനോഹര ദൃശ്യങ്ങൾ ഈ സിനിമയ്ക്ക് മാറ്റുകൂട്ടുന്നു. അതുപോലെ മികച്ച ഗാനങ്ങൾ, മികച്ച ആനന്ദ് ബക്ഷിയുടെ രചനയ്ക്ക് ജതിൻ ലളിതിന്റെ മികച്ച സംഗീതം, ലതാ മങ്കേഷ്കർ, കുമാർ സാനു, ഉദിത് നാരായൺ, ആശാ ഭോസ്ലെ തുടങ്ങിയവരുടെ മികച്ച ഗാനാലാപനം. എപ്പോഴും ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരിക്കുന്ന ഗാനങ്ങളായിരുന്നു അന്നും ഇന്നും. ഒരു നല്ലൊരു പ്രണയകഥ നല്ല രീതിയിൽ അവതരിപ്പിക്കുക, മികച്ച രീതിയിലുള്ള ക്ലൈമാക്സ്, ഇന്ന് വരെ കണ്ട തികച്ചും ഹിന്ദി സിനിമയിൽ വ്യത്യസ്തമായ ഒരു ക്ലൈമാക്സ് ആയിരുന്നു. ഒളിച്ചോടിപ്പോയി ജീവിക്കാൻ പാടില്ല, മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള മഹത്തായ സന്ദേശം, ഭാരത സംസ്കാരത്തിന് യോജിച്ചൊരു സന്ദേശം തന്നെ സിനിമയ്ക്ക് നൽകിയതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ഇന്നും ഈ സിനിമ ഞാനിപ്പോൾ 2 വർഷം മുന്നേ 28 വർഷങ്ങൾക്ക് ആ ഒരു വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അന്നും എനിക്ക് ചെറുപ്പത്തിൽ കണ്ട ആ ഒരു പ്രീതി തന്നെ എനിക്ക് ഈ സിനിമ തോന്നി. അപ്പം നിങ്ങൾ കണ്ടില്ല, മികച്ച സിനിമയിൽ കാണുക.